ഇടുക്കി മലയോരത്തും മഴ ശക്തമായി തുടരുന്നു. കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിലും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ട ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിലുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി അതിശക്തമായ മഴയാണ് ഹൈറേഞ്ച് മേഖലയിൽ ലഭിച്ചത്. പുഴകളിലും തോടുകളിലും നീരൊഴുക്ക് ശക്തമായി തുടരുകയാണ്. അണക്കെട്ടുകളിൽ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. മഴ തുടരുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ദേവികുളം താലൂക്കിലാണ്. 87.2 മില്ലിമീറ്റർ മഴയാണ് ദേവികുളം താലൂക്കിൽ രേഖപ്പെടുത്തിയത്. ഉടുമ്പൻചോല താലൂക്കിൽ 30 മില്ലിമീറ്ററും പീരുമേട്ടിൽ 48.2-ഉം ഇടുക്കിയിൽ 50.6-ഉം തൊടുപുഴയിൽ 16 മില്ലിമീറ്ററും മഴ ലഭിച്ചു. നീരൊഴുക്ക് ശക്തമായതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ മലയോരത്ത് വ്യാപകമായി ഏലം കൃഷിയും നശിച്ചിട്ടുണ്ട്. മാങ്കുളം പാമ്പുങ്കയം റോഡിലെ താളുങ്കണ്ടം ഭാഗത്ത് റെയിൻ വാലി റിസോർട്ടിന്റെ സമീപമുള്ള കലുങ്കിടിഞ്ഞു പോയിരിക്കുകയാണ്. ഇതിനാൽ പാമ്പുങ്കയം താളുങ്കണ്ടം വഴിയുള്ള യാത്ര നിരോധിക്കുകയും ചെയ്തു. മറ്റ് കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 49 ശതമാനമാണ്. കുണ്ടള അണക്കെട്ടിൽ 13 ശതമാനവും മാട്ടിപ്പെട്ടിയിൽ 82-ഉം ആനയിറങ്കലിൽ 48-ഉം പൊന്മുടിയിൽ 90-ഉം ലോവർ പെരിയാർ 100 ശതമാനവുമാണ് നിലവിലെ ജലനിരപ്പ്. വരും ദിവസങ്ങളിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യമുണ്ടായാൽ ചെറുകിട അണക്കെട്ടുകൾ വീണ്ടും തുറക്കേണ്ടി വരും. അതേസമയം ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. News desk, Cityvision.